ജയിൽ നോമിനേഷനിൽ നമ്മുടെ abhishek പറഞ്ഞത് സിജോയാണ്. അതിൻ്റെ റീസൺ എനിക്ക് ഭയങ്കര അധികം അങ്ങ് ഇഷ്ടപ്പെട്ടു. സിജോ ഒരു ഫയറായിട്ട് വന്നതാണ്, ഇപ്പൊ അതൊന്നും കാണുന്നില്ല എന്നാണ് abhishek പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അഭിഷേകും അതുപോലെ തന്നെ സിജോയും ഒക്കെ വാഴത്തൊപ്പിൽ ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്ന പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ അംഗങ്ങളായിരുന്നു. പക്ഷെ എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല, ജയിൽ നോമിനേഷനിൽ ഞെട്ടിപ്പോകുന്ന നോമിനേഷൻസ് ആണ്. abhishek പറഞ്ഞ പേരുകളിലൊന്ന് സിജോയുടേതാണ്, അതൊക്കെ. പക്ഷേ സിജോ വന്നപ്പോൾ ഉള്ള ഫയർ കാണുന്നില്ല എന്ന് നമ്മുടെ abhishek പറയുന്നുണ്ട്. അല്ല abhishek, ഇജ്ജ എവിടാണ്? അഭിഷേകിനെ കാണാനില്ലല്ലോ, എവിടെ പോയി? abhishek വന്നപ്പോൾ ആ ഒരു കത്തിപ്പ് കത്തിച്ചു ആ ഒരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം abhishek എവിടെ പോയി എന്ന് നമ്മൾ നോക്കുകയാണ്. ലൈവിൽ അഭിഷേകിനെ അപൂർവമായിട്ടാണ് കാണുന്നത്. ഇടയ്ക്കൊക്കെ ചില ഡയലോഗ്സ് ഒക്കെ അടിക്കുന്നുണ്ട്, ടാസ്കുകളിലൊക്കെ ഇടയ്ക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലേക്ക് ഇപ്പോഴും ഉയർന്നിട്ടില്ല abhishek. ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന നല്ല ടാലന്റ് ഉള്ള ഒരു പയ്യനാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പുള്ളി ഇപ്പോഴും ആ ഒരു ലെവലിലേക്ക്, ഒരു ഗെയിമിലേക്ക് വന്നിട്ടില്ല. സോ നമ്മൾ മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ എന്താണെന്നൊരു സ്വയം വിലയിരുത്തൽ കൂടി നടത്തിയാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ സ്വയം കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരു വലിയ തീക്കൊള്ളിയോ തീക്കനലോ തീപ്പന്തോ ഒക്കെ ആണെന്നാണ് abhishek വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അത് അങ്ങനെ അല്ല എന്നും, അന്ന് abhishek കെയുമായിട്ടുണ്ടാക്കിയ വഴക്കിന് ശേഷം താങ്കളെന്ന ദീപം അണഞ്ഞ് കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം താങ്കളും മനസ്സിലാക്കുക.